ഇന്ന് വീണ്ടും നമ്മൾ ചർച്ച ചെയ്യുന്നു കേരള രാഷ്ട്രീയത്തിൻ്റെ ദശാസന്ധികൾ മാറി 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 വരികയാണ്. മുൻകാലങ്ങളിലെ പോലെ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് നേതൃത്വം നൽകുവാൻ അല്ലെങ്കിൽ ഒരു കേരളത്തിൻ്റെ ജനതയ്ക്ക് ഒരു ഡയറക്ഷൻ നൽകുവാൻ ഒരു അച്യുതാനന്ദനോ ഒരു കരുണാകരനോ ഇല്ലാത്തൊരവസ്ഥയാണിത്. രണ്ട് പരസ്പര വിരുദ്ധമായ നേതൃസങ്കല്പങ്ങളാണുള്ളത്. ആരാണ് സി പി എമ്മിൻ്റെ നേതാവ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് സാക്ഷാൽ pinarayi vijayan തന്നെയാണ്. pinarayi vijayan സി പി എമ്മിൻ്റെ ലീഡർഷിപ്പിലേക്ക് എത്തിയതിനെപ്പറ്റി നടന്നു കയറിയ ഓരോ പടവുകളെക്കുറിച്ച് പിന്നാമ്പുറ പഴയ കഥകളിലെ പിന്നാമ്പുറ കഥകൾ, സമീപകാലത്തെ പിന്നാമ്പുറ കഥകൾ അത്ര നല്ല വാർത്തകളല്ല വരുന്നത്. പിണറായി വിജയൻ്റെയോ അന്ന് പിണറായി വിജയനെ അനുകൂലിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെയോ എന്ത് അപ്രീതി ഉണ്ടായാലും ജനങ്ങളെ പാർട്ടിയോടൊപ്പം പിടിച്ചു നിർത്താൻ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അച്യുതാനന്ദനുണ്ടായിരുന്നു. ഇന്ന് അച്യുതാനന്ദന് പകരം ആ സ്ഥാനവും അലങ്കരിക്കുന്നത് മറ്റാരുമല്ല, ശ്രീ പിണറായിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏക ആശ്രയം ആശയും ആശ്രയവുമായി pinarayi vijayan മാത്രമേ ഉള്ളൂ. പകരം ആരുടെയെങ്കിലും പേര് പറയാൻ പറ്റുമോ? പിണറായി വിജയൻ്റെ മനസ്സിൽ പലരുടെയും പേര് കാണും, അല്ലെ ആരുടെയെങ്കിലും ഒരാളുടെ പേര് കാണും. പക്ഷെ ആ പേര് പാർട്ടി അംഗീകരിക്കുമോ? പാർട്ടി അംഗീകരിച്ചാൽ തന്നെ എന്തുമാത്രം ബഹുജന സ്വീകാര്യത ഉണ്ടാവും. ഞാൻ പറയുന്നത് മറ്റാരെയും കുറിച്ചല്ല, പിണറായി വിജയന് മുന്നോട്ട് വയ്ക്കാനുള്ള ഒറ്റ പേരേ ഉള്ളൂ. അല്ലെ പരസ്യമായിട്ട് പറയട്ടെ, ഇങ്ങനെ മാത്രമേ ഉള്ളൂ, റിയാസ് മാത്രമേ ഉള്ളൂ. കാരണം ഏവരും ആഗ്രഹിക്കുക തൻ്റെ പിൻഗാമിയായി ആരെങ്കിലും വരണം, തൻ്റെ രക്തബന്ധമുള്ളവർ വന്നാൽ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൽ നിന്നാരെങ്കിലും വന്നാൽ നല്ലത്. ഇപ്പോൾ പിണറായി വിജയൻ്റെ പക്ഷത്ത് ഗോവിന്ദൻ മാസ്റ്റർ പോലും ഉണ്ടോ എന്ന് സംശയിക്കണം. പകരം നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ശ്രീ മുഹമ്മദ് റിയാസിനെയാണ്. അദ്ദേഹം മോശമാണോ നല്ലതാണോ എന്ന് കാലം തെളിയിക്കേണ്ടതാണ്. പക്ഷേ സി പി എമ്മിൻ്റെ ലീഡർഷിപ്പിലേക്ക് ഒരാൾ വരുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായതിൽ നിന്ന് വ്യത്യസ്തമായ ചില സാഹചര്യങ്ങൾ ഇപ്പോൾ ഉണ്ടാവുകയാണ്. pinarayi vijayan അധികാരമേൽക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ അച്യുതാനന്ദൻ്റെ എതിർപ്പുണ്ടായിരുന്നു. ക്രമേണ ആരോഗ്യപരമായി, അങ്ങനെ തന്നെ പറയണം, അച്യുതാനന്ദൻ്റെ ആരോഗ്യം തകർന്നപ്പോൾ അത് നന്നായി മുതലെടുത്ത് തനിക്കെതിരായി ഉയരുന്ന ഒരപശബ്ദം പോലും നിയമസഭാ കക്ഷിയിലോ പാർട്ടി സെക്രട്ടേറിയറ്റിലോ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ pinarayi vijayan കഴിഞ്ഞു. ആ ആർഭാടത്തിൽ, ആ അഹങ്കാരത്തിൽ നിന്നാണ് കേരളത്തിലെ ജനങ്ങളെ പുച്ഛിച്ച് മുഖത്ത് നോക്കി കാർക്കിച്ച് പുച്ഛിച്ച് നൽകുവാൻ ആശാവർക്കർമാരായാലും കറുത്ത ഉടുപ്പിട്ട് സമരം ചെയ്യാൻ പോയവരായാലും യൂത്ത് congress ഇൻ്റെ സമരക്കാ കരിങ്കൊടി പ്രകടനക്കാരായാലും എല്ലാവരെയും അടിച്ചമർത്താൻ പറ്റുന്ന ഒരു ഭരണകൂടം, അടിച്ചമർത്തലിന് ഏറ്റവും ക്രൂരമാ ക്രൂരതയുടെ പേര് നേടിയ ഭരണകൂടം ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ വാർത്തെടുക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു. പക്ഷെ മറുവശത്ത് അതിനെ എതിർക്ക എതിർക്കേണ്ട congress അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥിതി എന്താ? നിങ്ങൾക്ക് പറയാൻ, യു ഡി എഫിലെ പ്രധാന കക്ഷി congress. ആരാണ് congress ഇൻ്റെ നേതാവ്? congress ഇൻ്റെ അണികളെങ്കിലും മിനിമം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നേതാവിൻ്റെ പേര് പറയാമോ?
നിങ്ങൾക്ക് സുധാകരൻ്റെ പേര് പറയാം, അടൂർ പ്രകാശിൻ്റെ പേര് പറയാം, രമേശ് ചെന്നിത്തലയുടെ പേര് പറയാം, സതീശൻ്റെ പേര് പറയാം, മുരളിയുടെ പേര് പറയാം, കെ സി വേണുഗോപാലിൻ്റെ പേര് പറയാം. ഇങ്ങനെ ഇഷ്ടം പോലെ പേരുകളുണ്ട്. എന്തിന് ഹസൻ്റെ പേര് വരെ പറയാം. ചോദിച്ചു കഴിഞ്ഞാൽ ഹസൻ പറയും ഞാൻ കുഴപ്പമില്ല എന്ന് ഹസൻ തന്നെ പറയും. ഹസൻ്റെ പേര് വരെ പറയാം. അത്ര കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് അത്ര വൈഡ് സ്പ്രെഡാണ്. പക്ഷേ അവർക്ക് ആർക്കും കോൺഗ്രസിൻ്റെ പോലും അണികളെ തങ്ങളുടെ കീഴിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഇവരാര് വന്നാലും സാധാരണ കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവരിൽ ഒരാളെ congress പ്രവർത്തകർ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരാളെയായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ഒരാളുണ്ടാകുന്നില്ലെങ്കിൽ കോൺഗ്രസ്സിൽ അടി തുടരും. കഴിഞ്ഞ ദിവസം പറഞ്ഞു, കോൺഗ്രസിൻ്റെ വള്ളത്തിലേക്ക് ചാടാൻ, അല്ലെ യു ഡി എഫിൻ്റെ വള്ളത്തിലേക്ക് ചാടാൻ ആഗ്രഹിക്കുന്ന കേരള ജനത അവിടെ നോക്കുമ്പോൾ കാണുന്നത് പല ദിശയിൽ തുഴയുന്ന ആൾക്കാരെയാണ്. നമ്മൾ തന്നെ പറഞ്ഞാണ്, ഈ സംവാദങ്ങളിൽ പറഞ്ഞാണ്, ഈ പല ദിശയിൽ തുഴയുന്ന നേതാക്കളുടെ വള്ളത്തിലേക്ക് എങ്ങനെ ജനങ്ങൾ വിശ്വസിച്ച് ചാടും? അതാണിന്ന് കോൺഗ്രസിൻ്റെ പ്രശ്നം. ഇന്ന് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആരെയെങ്കിലും കിട്ടിയാൽ അദ്ദേഹത്തിനെതിരായി തങ്ങളെക്കാൾ കഴിവുള്ള ഒരാളുടെ മുഖം കണ്ടാൽ അപ്പോഴേ തുടങ്ങും അഭിപ്രായ വ്യത്യാസങ്ങൾ. shashi tharoor എന്താ അദ്ദേഹത്തിൻ്റെ കുഴപ്പം എന്താ? അല്ലെ അദ്ദേഹത്തിനേക്കാൾ എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്? അത് പറയുകയില്ല. അവിടെയാണ് തകരാറ്. തരൂര് മാറ്റി നിർത്തപ്പെടേണ്ട ആളാണ്, പച്ചയ്ക്ക് പറയണം തരൂര് മാറ്റി നിർത്തപ്പെടേണ്ട ആളാണ്. പിന്നെ രണ്ടും കൂടെ പറയരുത്. ഹൈക്കമാൻഡിന് വിട്ടുകൊടുക്കുകയാണ്. ഞാൻ എന്താണ് ഈ ഹൈക്കമാൻഡ് ആരാണ്? ഹൈക്കമാൻഡിന് എന്താണ് കേരള രാഷ്ട്രീയത്തിൽ ചെയ്യാൻ പറ്റിയിരിക്കുന്നത് എന്ന് പറയാമോ? ഹൈക്കമാൻഡ് സമർത്ഥമായിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോക്കില്ലായിരുന്നല്ലോ. ഹൈക്കമാൻഡിൻ്റെ താല്പര്യങ്ങൾ എന്ന് പറഞ്ഞാൽ തൽക്കാലം ലോക്സഭാ ഇലക്ഷൻ ജയിക്കുക എന്നത് മാത്രമായി. വേണുഗോപാൽ എങ്ങനെ A I C C general secretary ആയത്? ഇപ്പം ഏറ്റവും കൂടുതൽ തത്വം പറയുന്ന മുരളി മുല്ലപ്പള്ളി മര രാമചന്ദ്രനെ രംഗത്ത് കൈവച്ചുകൊണ്ട് പറയാൻ പറ്റുമോ താനിരുന്ന കാലഘട്ടത്തിൽ റിട്ടേണിംഗ് ഓഫീസറായിരുന്നപ്പോൾ നടത്തിയ A I C C president തിരഞ്ഞെടുപ്പിൽ നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന്, ധാർമ്മികമായി ശരിയായിരുന്നു പറയാൻ പറ്റില്ല. ഇന്ന് തരൂരിനെ കുറ്റപ്പെടുത്തുന്നവർ ഇപ്പുറത്ത് വേറെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറുണ്ട്, എ കെ ആന്റണി. അദ്ദേഹം എളമര കരീമിനെ കുറിച്ച് വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളെന്താ? ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായി, അതിനപ്പുറത്തേക്ക് ആരെങ്കിലും പോയോ? ഇന്നും അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിലിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അരുമ ശിഷ്യന്മാരാണ് ഇന്ന് തരൂരിനെ കുരിശിക്കറ്റാൻ നടക്കുന്നത്. ഇത് കാണുമ്പോൾ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ഭാവി ഇല്ലാതാവുകയും മറിച്ച് ഉള്ളത് വെച്ച് പുറമേക്ക് ഒരു പൊട്ടലും ചീറ്റലും കാണിക്കാതെ പുറപ്പുറത്തൊരു കോണകമെങ്കിലും ഇട്ടുകൊണ്ട് തങ്ങളുടെ ധാരാളിത്തം വെളിപ്പെടുത്തി തങ്ങൾ സാമ്പത്തികമായി തകർന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ അല്ലെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ്. തങ്ങളിപ്പോഴും ശക്തരാണ്. ഒരു ചാറ്റൽ മഴ പെയ്താൽ തെണ്ടാൻ ബക്കറ്റുമായി ഇറങ്ങുകയാണ്. പ്രളയ ദുരിതം, ഭൂകമ്പം ഉണ്ടായ അതിന് ദുരിതം, ഈ ബക്കറ്റ് ഇറക്ക അതിന് അത് മറയിടാൻ വേണ്ടി നടത്തുന്ന സംഭവങ്ങളിൽ സാക്ഷാൽ vd satheesan പോയത് എൻഡോഴ്സ് ചെയ്തില്ലേ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഭയങ്കരമാണെന്ന് പറഞ്ഞ്? എങ്ങനെ എൽ ഡി എഫിനെ എതിർക്കാൻ പറ്റും? ഇനി രണ്ടാമതൊന്നുകൂടി, എൽ ഡി എഫിനെ എതിർക്കണമെങ്കിൽ നിങ്ങൾ ആരോപിക്കുന്ന എൽ ഡി എഫിനെതിരായി നിങ്ങൾ പറഞ്ഞ, അല്ലെ നിങ്ങൾ ചെറിയ തോതിലെങ്കിലും ജലപീരങ്കിയിൽ നിന്നും ജലം ചീറ്റ് അതെങ്കിലും മേടിച്ച് കോൺഗ്രസ്സുകാരൊന്നും ആലോചിക്കുക. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എൽ ഡി എഫിൻ്റെ നയങ്ങൾ ഞങ്ങൾ തിരുത്തുമെന്ന്? എപ്പോൾ നിങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ പറ്റും? ആ വിഷയമായിരിക്കണം. നിങ്ങൾക്കത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ദിവസത്തെ സമരം കൊണ്ട് അവസാനിപ്പിക്കാനുള്ളതാണ് പിണറായി വിജയൻ്റെ ഇഷ്യൂ എങ്കിൽ ഇപ്പോൾ വീണ്ടും കുറേ സമരങ്ങൾ പറയുന്നുണ്ട്. സ്വപ്ന സുരേഷിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തിനെതിരായിട്ടുള്ള സമരം എവിടെ പോയി? ഇത് മറുപടി പറയണ്ടേ? ലാഘവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ് ബഹുജന സമരങ്ങൾ. അത് ഓർക്കാതെ എന്തുമാകാം എന്തും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് പിണറായി വിജയനും ഇപ്പുറത്ത് പിണറായി വിജയനെ എതിർക്കുന്നതായി കാണിക്കുക എന്നുള്ള സതീശൻ, സുധാകരൻ്റെ പേര് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് സതീശൻ രമേശ് ചെന്നിത്തല കൂട്ടുകെട്ടും എന്താണ് ചെയ്യുന്നത്? കേരളത്തിൻ്റെ ജനങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് വാഗ്ദാനമാണ് നൽകാനുള്ളത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇടതുപക്ഷത്തിന് ഇന്ന ഇന്ന തെറ്റുകൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ചെയ്യില്ല എന്ന്? അത് പറയാൻ പറ്റാത്തിടത്തോളം കാലം ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറയാം. പേഴ്സണൽ സ്റ്റാഫാണ് ഏറ്റവും ആദ്യം എതിർത്തത്. ഈ പേഴ്സണൽ സ്റ്റാഫിൻ്റെ എണ്ണം കുറയ്ക്കുന്നോ, അവരുടെ ശമ്പളം കുറയ്ക്കുന്നോ, അവരുടെ ആനുകൂല്യം കുറയ്ക്കുന്നോ കേരളത്തിൻ്റെ ജനങ്ങൾക്ക് ഉറപ്പൊടുക്കാൻ തയ്യാറുള്ള എത്ര യു ഡി എഫ് നേതാക്കളുണ്ട്? ഇവരാരെങ്കിലും തയ്യാർ? ഒറ്റയാളെ കൊണ്ട് പറയിപ്പിക്കാവോ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ? അപ്പം അത് പറഞ്ഞാൽ രമേശാ പറയുന്നെങ്കിൽ സതീശനും കുഞ്ഞാലിക്കുട്ടിയും രമേശിൻ്റെ പട്ടിലേക്ക് പിടിക്കും. സതീശനാ പറയുന്നെങ്കിൽ സതീശൻ്റെ പട്ടിലേക്ക് പിടിക്കാൻ ഇവരെല്ലാം കാണും. കാരണം ഈ അഴിമതി, ഇത്രയും അഴിമതി നട ഇവർ പകച്ചു നിൽക്കുകയാണ്. ഇത്രയും അഴിമതി നടത്താൻ സാധ്യത ഉണ്ടായിരുന്നു എന്നാലോചിച്ച് പകച്ചു നിൽക്കുന്ന നേതാക്കന്മാർ യു ഡി എഫിലുമുണ്ട്. ആരാണ് വരുന്നത്? ഇനിയിപ്പോൾ അടുത്ത കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ചാണ് ചർച്ച. ആരെയാണ് പ്രസിഡന്റായിട്ട് വെക്കാൻ പറ്റുന്നത്? എല്ലാവരും യോജിക്കുന്ന ഒരു പ്രസിഡന്റുണ്ടോ? ഒറ്റ എല്ലാം സ്വയം ആലോചിക്കുക. ഇതിനുത്തരം കേരളത്തിലെ ജനങ്ങളോട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ കോൺഗ്രസിൻ്റെ ഗതി തോന്നുക തോണ്ടുക എന്നല്ല പറയുന്നത്, മറിച്ച് കോൺഗ്രസിനെ ചവിട്ടി താഴ്ത്തുന്ന പ്രക്രിയയിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ജനങ്ങളോട് പറയണം, ഇന്ന ഇന്ന ഇടതുപക്ഷത്തിന് തെറ്റുകൾ ഞങ്ങൾ വന്നാൽ ആവർത്തിക്കില്ല എന്ന് ജനങ്ങളോട് പറയണം. അത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ കഷ്ടം കഷ്ടമെന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. തൽക്കാലം ഇത്രമാത്രം.